Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Welcome to Blessing Today Morning Glory. ഇന്ന് പകലിലെ മോർണിംഗ് ബൈബിൾ സ്റ്റഡിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ പലരും പല ടൈമിങ്ങിലാണ് കാണുന്നത്, but the majority of people രാവിലെ തന്നെ കാണുന്നു. ഇത് നിങ്ങളുടെ മോർണിംഗ് റുട്ടീൻ്റെ ഒരു ഭാഗമായി തീർന്നു. രാവിലെ ഒരു കട്ടൻ ചായ എടുത്ത് അല്ലെങ്കിൽ കട്ടൻ കാപ്പി എടുത്ത് ആദ്യം തന്നെ സ്ക്രീനിൻ്റെ ഫ്രണ്ടിൽ വരുന്നു, ബൈബിളിൽ നിന്ന് ചില കാര്യങ്ങൾ പഠിക്കുന്നു, നോട്ട്സ് എഴുതുന്നു. അതൊരു ഹാബിറ്റായി പലവർക്കും ഇപ്പോൾ ഒരു ത്രീ ഫോർ ഇയേഴ്സ് ആയിട്ടൊരു ഹാബിറ്റായി മാറി. പലരും രണ്ടായിരത്തി പതിനൊന്നിലെ ബ്ലെസ്സിങ് ടുഡേ എപ്പിസോഡ്സ് മുതൽ ഒരു ഹാബിറ്റായി ഓൾറെഡി മാറിയിരിക്കുന്നു. ഞാൻ പല കുട്ടികളുമായിട്ട് സംസാരിക്കുമ്പോൾ അവർ പറയും, അവരുടെ പാരൻസ് Morning Glory കാണുമായിരുന്നു, അതുകൊണ്ട് ഞാൻ സ്കൂളിൽ റെഡിയാ സ്കൂളിൽ പോകാൻ വേണ്ടി റെഡിയാകുന്ന സമയത്ത് ടി വിയിൽ Morning Glory ഉണ്ടാകും, അല്ലെങ്കിൽ ബ്ലെസ്സിങ് ടുഡേ എപ്പിസോഡ് ഉണ്ടാകും. എൻ്റെ ചൈൽഡ്ഹുഡ് അങ്ങനെ ആയിരുന്നു എന്ന് പല വ്യക്തികളും എൻ്റെ അടുത്ത് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എല്ലാ ദിവസത്തെ രാവിലത്തെ ആ ശബ്ദം അവരെ കേൾക്കുന്നത്, അവർ എഴുന്നേൽക്കുന്നത്, അല്ലെങ്കിൽ അവർ സ്കൂളിൽ റെഡിയാകുമ്പോഴുള്ള ആ ഒരു ശബ്ദത്തിലാണ് അവർ എഴുന്നേൽക്കുന്നത്. പല വ്യക്തികളും ആ സമയത്ത് കുട്ടികൾ വചനത്തിൽ ഇൻട്രസ്റ്റഡ് ആയിരുന്നില്ലെങ്കിലും അതിനുശേഷം കർത്താവ് അവരെ സ്പർശിച്ചു. ഞാൻ വിശ്വസിക്കുന്നു അവർ അൺനോയിങ്ലി ആണെങ്കിലും ദൈവവചനം അവരുടെ ചെവിയിലൂടെ അവരുടെ ഹൃദയത്തിലേക്ക് പ്രവേശിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ടി വിയിലായിരിക്കും Morning Glory പ്ലേ ചെയ്യുന്നത്. ഹാർവെസ്റ്റ് ടി വിയുടെ പ്ലാറ്റ്ഫോംസിലൂടെയോ അല്ലെങ്കിൽ സ്മാർട്ട് ടി വിസ് ആണെങ്കിൽ യൂട്യൂബിൽ നിന്ന് തന്നെ നമുക്ക് നമ്മുടെ സ്മാർട്ട് ടി വിയിൽ പ്ലേ ചെയ്യാൻ പറ്റും. അങ്ങനെ പ്ലേ ചെയ്യുന്ന പല വ്യക്തികളും നിങ്ങളുടെ വീടിൻ്റെ അകത്ത് ഫുൾ ഈ ഒരു ബൈബിൾ സ്റ്റഡിയുടെ വോയിസ് ആയിരിക്കാം, അത് ഡാമിയൻ സംസാരിക്കുന്ന വോയിസ് ആയിരിക്കാം. ബട്ട് I believe അത് ഓരോ മുറികളിലേക്കും പ്രവേശിക്കുമ്പോഴും it is the word of God, ദൈവവചനമാണ് അത് പ്രഘോഷിപ്പിക്കുന്നത്. So something amazing will happen. നിങ്ങളുടെ വച നിങ്ങളുടെ കുടുംബത്തിലുള്ള ഓരോ വ്യക്തികളുടെ മേൽ ദൈവവചനത്തിൻ്റെ ചില പ്രക്രിയകൾ സംഭവിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് വിശ്വസിക്കുന്നവർ ചേർന്നൊരു ആമേൻ പറഞ്ഞാലും ആമേൻ. നമുക്ക് ഒരുമിച്ച് ഇന്നത്തെ എപ്പിസോഡിൻ്റെ ചില സ്പോൺസേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കാം. നമുക്ക് ഇന്ന് ആക്ച്വലി ഒരു കീ സ്പോൺസറാണ് ഉള്ളത്. We have Lieutenant Colonel T Varghese from Kolkata. നമുക്ക് ഒരുമിച്ച് ആ സഹോദരന് വേണ്ടി, ആ അങ്കിളിന് വേണ്ടി ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് ബ്രദറിനെ ബ്ലെസ് ചെയ്യുന്നു. കർത്താവെ, ആ കുടുംബത്തെ ബ്ലെസ് ചെയ്യുന്നു. ദൈവഹിത പ്രകാരമുള്ള ഒരു വിവാ ഒരു വിവാഹം മകൾക്ക് നടക്കുവാൻ വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, we bless and we pray for a mighty breakthrough in her life in the area of a marriage, Father. അപ്പോൾ തന്നെ ഭവനത്തിലുള്ള എല്ലാവർക്കും ദൈവിക അനുഗ്രഹവും ആരോഗ്യവും ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങനെ ദൂതന്മാരെ അയച്ച് ഈ കുടുംബത്തെ പ്രൊട്ടക്ട് ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. We bless them in Jesus name we pray. Amen, amen, amen. Hallelujah. കർത്താവ് ബ്രദറെയും കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. അപ്പോൾ തന്നെ നിങ്ങൾക്കും ഒരു എപ്പിസോഡ് സ്പോൺസർ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് സ്ക്രീനിലുണ്ട്. ആ team would love to be in touch with you.
നമുക്ക് ഈ ദിവസങ്ങളിൽ ചില അതിശക്തമായ ചില മീറ്റിംഗ്സ് നടക്കുന്നു. ഫോർ എവർ വൺ എന്ന പേരിൽ ഒരു marriage conference May eighteenth and nineteenth നടക്കുന്നു. And that is for any English speaking people. ഈ കോൺഫറൻസ് കംപ്ലീറ്റ്ലി ഇംഗ്ലീഷിലായിരിക്കും. അതിൻ്റെ രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് എല്ലാം സ്ക്രീനിലുണ്ട്. So if you are a married couple, come and join us for this conference. അപ്പോൾ തന്നെ ഈ മാസത്തിൻ്റെ അവസാനം May thirty first June second നമുക്ക് യു കെയിൽ വെച്ച് ഒരു അമേസിങ് ക്യാച്ച് the fire എന്ന് പറയുന്ന ഒരു സ്പ്രിംഗ് റിട്രീറ്റ് ഉണ്ടായിരിക്കും. മൂന്ന് ദിവസത്തെ ഒരു റിട്രീറ്റാണ്. അതിലേക്ക് എല്ലാവരെയും, യു കെയിലുള്ള എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഡെർബിഷയറിൽ വെച്ചായിരിക്കും നമ്മുടെ ഇവൻറ്റ് നടക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസും എല്ലാം സ്ക്രീനിലുണ്ട്. നിങ്ങളും അതിൽ രജിസ്റ്റർ ചെയ്യുക, അതിൻ്റെ ഭാഗമായി തീരുക. എന്നാൽ ഗോഡ് ബ്ലെസ് you. നമുക്ക് ഇന്നത്തെ വചന സന്ദേശത്തിലേക്ക് കടക്കാം. ഇന്ന് ബ്രദർ ഡാമിയൻ നമ്മളോട് സംസാരിക്കാൻ പോകുന്നത് ജീസസ് മോഡൽ സാബത്ത്, യേശുവിന്റെ മാതൃകയിലുള്ള ശബത്ത്. നമുക്കൊരുമിച്ച് ആ വചന സന്ദേശം കേൾക്കാം.
ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് enter into God's rest, ദൈവം നൽകുന്ന സ്വസ്ഥതയിലേക്ക് പ്രവേശിക്കുക. ഒത്തിരി പേർ രക്ഷിക്കപ്പെട്ടു എന്ന് പറഞ്ഞാലും, അവർ സ്നാനമേറ്റു എന്ന് പറഞ്ഞാലും, അവർ പരിശുദ്ധാത്മ നിറവ് പ്രാപിച്ചു എന്ന് പറഞ്ഞാലും, റെഗുലർ ചർച്ച് ഗോവേഴ്സ്, ഒരു ഞായറാഴ്ച പോലും മുടക്കില്ല, സഭയിലെ എല്ലാത്തിലും പങ്കെടുക്കുന്നു, അവർ ഗോഡ്സ് പോർഷൻ കൊടുക്കുന്നു, അല്ലെങ്കിൽ ദശാംശം കൊടുക്കുന്നു, പതാരം കൊടുക്കുന്നു, എല്ലാറ്റിലും ഉണ്ട്, ഉപവസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പക്ഷേ കർത്താവ് തൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വെച്ചിട്ടുള്ള ഫുൾ ബ്ലെസ്സിങ്സിൽ അവരെത്തുന്നില്ല പല കാരണങ്ങളാൽ. ഒന്ന്, അജ്ഞത. അതിനെക്കുറിച്ച് ആരും ശരിയായ രീതിയിൽ പഠിപ്പിച്ചില്ല, പറഞ്ഞു തന്നില്ല, ഞങ്ങളറിഞ്ഞില്ല, ഞങ്ങൾ വിചാരിച്ച് ഇങ്ങനെയാണ് ക്രിസ്തീയ ജീവിതം. എന്നാൽ ദൈവവചനം നിഷ്പക്ഷമായി, അൺപ്രജുഡിസ്ഡായി, ഡിസ്റ്റോർട്ടഡ് അല്ലാതെ വ്യക്തതയോടെ പഠിച്ചാൽ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിൽ പലതും കർത്താവ് ഈ ദിവസങ്ങൾ നമുക്ക് വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധാത്മാവ് കൂടുതൽ കൂടുതൽ ആ വെളിപ്പാടുകൾ നമുക്ക് ഏവർക്കും തരട്ടെ. പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങൾക്ക് ഏവർക്കും അജ്ഞാനത്തിൻ്റെയും വെളിപ്പാടിൻ്റെയും ആത്മാവിനെ അങ്ങ് തരുന്നതിനായി, തന്നതിനായി നന്ദി. ആമേൻ. അതിൽ നമ്മൾ ഈ ദിവസങ്ങളിൽ ശബത്തിനെക്കുറിച്ചൊക്കെ നമ്മൾ ചിലത് കണ്ടു. പഴയ നിയമത്തിൽ വളരെ ശക്തമായി ദൈവം കൊടുത്ത പത്ത് കൽപ്പനകളിൽ പ്രധാനപ്പെട്ടൊരു കൽപ്പനയായിരുന്നു കർത്താവിൻ്റെ ദിവസം, the day of the Lord. കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണം എന്ന് വെച്ചാൽ ശബത്ത് ദിവസം. ആറ് ദിവസം ജോലി ചെയ്യാം, എന്നാൽ ഒരു ദിവസം നിങ്ങൾ ജോലി ചെയ്യരുത്. അത് ദൈവസന്നിധിയിൽ ചെലവഴിക്കുകയും കുടുംബത്തോടു കൂടി ചെലവഴിക്കുകയും, അന്ന് ഒരു ജോലിക്കും പോകരുത്.
ഈ ശബത്ത് കഴിഞ്ഞ് യഹൂദന്മാർക്ക് ഒരു വലിയ നൃത്തമൊക്കെ ഉണ്ട്. ശബത്ത് ബ്രേക്കിങ്ങിൻ്റെ സമയത്ത് അവർ ഒരുമിച്ച് വൃത്തത്തിൽ സർക്കിളായിട്ട് അവർ ചിലവർ ടാമ്പറിനൊക്കെ അടിച്ച് അല്ലെങ്കിൽ കൈയൊക്കെ അടിച്ച് വയലൻ്റായിട്ട് ഡാൻസ് ചെയ്യും. വയലൻ്റായിട്ട് പൂർണ്ണ ശക്തിയോടെയാണ് അവരുടെ ഡാൻസ്. നമ്മളിങ്ങനെ വെറുതെ സഭായോഗത്തിന് ഇങ്ങനെ കൈയൊക്കെ അടിച്ചിരിക്കുന്ന പോലെയല്ല, ഫുൾ പവറോടുകൂടെ അവർ ദൈവസന്നിധിയിൽ കറങ്ങി, വൃത്തത്തിൽ കറങ്ങിയും വൃത്താകൃതിയിൽ അനേകർ നിന്ന് കറങ്ങിയൊക്കെ അവർ ദൈവത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്തും, ദൈവത്തിന് നന്ദി പറയും. ഞാൻ കണ്ടിട്ടുള്ളൊരു ഫിനോമിനൻ പറയുകയാണത്, പറഞ്ഞപ്പോൾ ഓർമ്മയിൽ വരുന്നതുകൊണ്ട് പറയുക. ബ്ലെസ്സിങ് ടുഡേയുടെ പല മീറ്റിങ്ങുകളിലും വേറെ പല സ്ഥലങ്ങളിലും ഞാനത് കണ്ടിട്ടുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ ഭയങ്കരമായ മൂവ് ഉണ്ടാകുന്ന സമയത്ത് ജനങ്ങൾ തുള്ളിച്ചാടി ദൈവത്തെ ആരാധിക്കും. അങ്ങനെയൊക്കെ ശീലമില്ലാത്തവരുമുണ്ട്. ഒരു കാത്തീഡ്രൽ ബ്രിങ്ങിങ് അപ്പ് ഉള്ള പശ്ചാത്തലമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ ശാന്തമായി ഗംഭീരമായി ഗൗരവത്തോടുകൂടെ ദൈവസന്നിധിയിൽ ചെന്ന് ഭയഭക്തിയോടുകൂടെ ശാന്തമായി നിന്ന് ശാന്തമായി ഭയത്തോടിറങ്ങിപ്പോരുന്ന ബഹുമാനാദരങ്ങളോടെ പുണ്യസ്ഥലങ്ങളിൽ പള്ളികളിലൊക്കെ പോയി ദേവാലയങ്ങളിൽ പോയി ഇറങ്ങി വരുന്ന രീതിയിലുള്ള അങ്ങനെയൊക്കെ ഉള്ളവനായിരുന്നു ഞാൻ. എന്നാൽ ആരാധനകളിൽ നൃത്തം ചവിട്ടി തുള്ളിച്ചാടി മറിഞ്ഞാരാധിക്കുന്ന ഒരു രീതിയുണ്ട്. എക്സ്പ്രസീവ് ഡാൻസോടുകൂടിയൊക്കെ, ഫ്ലാഗ് ഡാൻസ്, ഫ്ലാഗൊക്കെ കൊടുത്ത് ചിലർ തുള്ളിച്ചാടി മറിഞ്ഞൊക്കെ ആരാധിക്കും. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയേറിയ ഇതുപോലുള്ള പ്രവർത്തനങ്ങളിൽ നൃത്തം ചെയ്ത് ആരാധിക്കുന്ന സമയത്ത് ആരും ഡെലിബറേറ്റായി ചെയ്യാതെ ചില സമയത്ത് ആരാധിക്കുന്നവരിങ്ങനെ വൃത്താകൃതിയിൽ വന്നിങ്ങനെ തുള്ളി കൈകൊട്ടി ആരാധിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനിത് പറഞ്ഞപ്പോൾ ഈ ശബത്തിൻ്റെ സെലിബ്രേഷൻ, ശബത്തിൻ്റെ ഈവനിങ്ങിൽ, സാറ്റർഡേ ഈവനിങ് ശബത്തിൻ്റെ ഒരു സെലിബ്രേഷൻ ഉണ്ട്. അതിനുശേഷമാണ് അവരെല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കുന്നത്. ആ സമയത്ത് ജ I mean ഇസ്രായേലിൽ ഞാനിത് കണ്ടിട്ടുണ്ട്. അവർ പരിശുദ്ധാത്മാവിലല്ലായിരിക്കാം, എന്നാൽ പരിശുദ്ധാത്മാവ് വരുമ്പോൾ പുതിയ നിയമത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. What I mean to say is there is a celebration in Sabbath life. ഞാൻ പറഞ്ഞു, Sabbath was one day in the Old Testament. പഴയ നിയമത്തിൽ ശബത്ത് എന്ന് പറഞ്ഞാൽ ഒറ്റ ദിവസമേ ഉള്ളൂ, ഒരു ഫുൾ ഡേ. പിറ്റേ ദിവസം മുതൽ എല്ല് മുറിയെ പണിയെടുക്കുന്ന പഴയ ലൈഫിലേക്ക് പോകുന്നു. എന്നാൽ പുതിയ നിയമത്തിൽ ഒരു ഡേ അല്ല, it's A whole life. ജീവിതം മുഴുവൻ നീണ്ടു നിൽക്കുന്നതാണ് ശബത്ത്. അതാണ് പൊരുൾ, മറ്റേത് നിഴലാണ്.
പുതിയ നിയമത്തിൽ എല്ലാ ദിവസവും ശബത്താണ്. We are at rest. നമുക്കൊരു സ്വസ്ഥതയുണ്ട്. കൊടുങ്കാറ്റിനുള്ളിലും ശാന്തമായി ഉറങ്ങാം. Sabbath life style. നാളെ നേരം പുലർന്നാൽ എന്ത് സംഭവിക്കുന്നറിയില്ല, പക്ഷെ അകത്തൊരു സമാധാനം. Sabbath life style. കല്യാണം ഉറച്ചു, എങ്ങനെ നടക്കുമെന്നറിയില്ല. Sabbath life style. എൻ്റെ കല്യാണം നടക്കുമ്പോൾ രണ്ട് മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞ കല്യാണമാണ്. പെയിൻ്റ് അടിക്കാൻ ആൾ വന്ന് നിൽക്കുകയാണ്. പെയിൻറ്റ് അവർ തന്നെ പെയിൻറ്റ് സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അന്ന് വൈകിട്ട് അവർക്ക് കൂലി കൊടുക്കാനുള്ള കാശ് എൻ്റെ കയ്യിലില്ല. പക്ഷേ എനിക്കൊരു സ്വസ്ഥത, ദൈവം ചെയ്തോളൂ. അന്ന് വൈകിട്ട് അവർക്ക് കൂലി എണ്ണി കൊടുക്കാൻ എൻ്റെ കാശില്ല. കല്യാണം നടക്കാൻ പോകും, പൂശാൻ ആൾ വന്ന് നിൽക്കും, വൈറ്റ് വാഷ് ചെയ്യാൻ, പെയിൻ്റ് അടിക്കാൻ. അകത്തൊരു പീസ്ഫുൾനെസ്, സാബത്ത് ലൈഫ് സ്റ്റൈൽ. വലിയ കടഭാരം, എങ്ങനെ ഇതാകുമെന്നറിയില്ല. അബ്രഹാം പറഞ്ഞതുപോലെ, മോനെ ഇസ്ഹാക്കേ, ജെഹോവ ജായറ, ദൈവം നോക്കിക്കോളും. എല്ലാവരും ഒന്ന് പറഞ്ഞേ, ദൈവം നോക്കിക്കോളും. ഇന്ന് ദയവായി എല്ലാവരും ലൈവ് ചാറ്റിലേക്ക് ഇപ്പോൾ തന്നെ അങ്ങിട്ടെ, എൻ്റെ കാര്യം ദൈവം നോക്കിക്കോളും ഒക്കെ അങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ലൈവ് ചാറ്റ് അങ്ങ് ഫുള്ളങ്ങ് നിറച്ചേ, എല്ലാവരും ടൈപ്പ് ചെയ്തിടുക, എൻ്റെ കാര്യം ദൈവം നോക്കിക്കോളും. പുസ്തകത്തിൽ എഴുതുക, എല്ലായിടത്തും അയച്ചു കൊടുക്കുക, എൻ്റെ കാര്യം ദൈവം നോക്കിക്കോളും. നിങ്ങളാരും എന്നെ ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, എന്നെ ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, എൻ്റെ കാര്യം ദൈവം നോക്കിക്കോളും. പ്രായമായില്ലേ, ഇത്രയായില്ലേ, ഒന്നും ആയില്ലല്ലോ, നിങ്ങൾ എൻ്റെ കാര്യം ഓർത്ത് വിഷമിക്കണ്ട, എൻ്റെ കാര്യം ദൈവം നോക്കിക്കോളും. മക്കൾ അപ്പനമ്മമാരോട് പറയണം, എന്നെ ഓർത്ത്, കെട്ടിച്ചു വിട്ട മോള് പറയണം, ദയവായി എന്നെ ഓർത്ത് അപ്പനും അമ്മയും അവിടെ ഇരുന്ന് ടെൻഷൻ അടിക്കണ്ട, എൻ്റെ കാര്യം ദൈവം നോക്കിക്കോളും. കല്യാണം കഴിഞ്ഞിട്ടില്ല, ഇത്രയും പ്രായമായി, പറയണം, എൻ്റെ കാര്യം ദൈവം നോക്കിക്കോളും, നിങ്ങളാരും അതിനെ ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. മക്കൾ വിദേശത്താണ്, അവിടെ എന്ത് സംഭവിക്കും? ഇല്ല, ദൈവം നോക്കിക്കോളും, എൻ്റെ കാര്യം ദൈവം നോക്കിക്കോളും പറയണം. അപ്പനും അമ്മയൊക്കെ വാർദ്ധക്യത്തിലായില്ല, ഞങ്ങളിവിടെ എന്ത് ചെയ്യും? അപ്പനമ്മമാർ മക്കളോട് പറയണം, എൻ്റെ കാര്യം, ഞങ്ങളുടെ കാര്യം ദൈവം നോക്കിക്കോളും. അതാണ് സാബത്ത് ലൈഫ്, ശബത്തിൻ്റെ ജീവിതശൈലി. എഴുതുക, ലൈവ് ചാറ്റിൽ ഇടുക, ശബത്തിൻ്റെ ജീവിതശൈലി. പുതിയ നിയമം എന്ന് പറയുന്നത് സാബത്ത് ലൈഫ് സ്റ്റൈലാണ്. നിങ്ങളെ നോക്കി ഞാൻ പറയുക, ശബത്തിൻ്റെ ലൈഫ് സ്റ്റൈലിലോട്ട് പ്രവേശിക്കുക. നമ്മുടെ നാട്ടിലൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ചിന്തിച്ചാൽ ഒരന്തവുമില്ല, ചിന്തിച്ചില്ലെങ്കിൽ ഒരു കുന്തവുമില്ല എന്ന് നാട്ടിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അയ്യോ, ഇത് വെറുതെ ചിന്തിക്കാതിരിക്കാനല്ല, ക്രിസ്തുവിൽ ചിന്തിക്കുക. ചിന്താകുലങ്ങളെല്ലാം അവൻ്റെ മേലേക്കിടുക. Rest in Jesus, rest in Christ, rest in the Lord's work. കർത്താവിൽ വിശ്രമിക്കുക. ചാകുമ്പോഴല്ല, ചാകുമ്പോഴല്ല, ഇപ്പോൾ കർത്താവിൽ വിശ്രമിക്കുക.
ഓ, ഒരു ദിവസം എൻ്റെ ഈ വേദനകൾക്കൊക്കെ ഒരു അന്തം ഉണ്ടാവും, ഞാൻ ചാകണം എന്ന് പറഞ്ഞുകൊണ്ട് വാർദ്ധക്യത്തിലുള്ളവർ ഇരിക്കരുത്. ആ അയ്യോ, ചിന്തിച്ചിട്ട് എനിക്ക് ടെൻഷനാകുന്നു, എനിക്ക് യൂറിൻ പാസ് ടോയ്ലറ്റ് പോകണമെന്ന് തോന്നുന്നു. No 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 no. ശബത്തിൻ്റെ ലൈഫ് സ്റ്റൈലിലേക്ക് കയറുക. എൻ്റെ കാര്യം ദൈവം നോക്കിക്കോളും. ഇനി യേശു ഈ ഭൂമിയിലായിരുന്ന സമയത്ത് അവൻ ന്യായപ്രമാണത്തിന് കീഴിലാണല്ലോ വന്നത്. ശബത്തിൽ വിറക് പെറുക്കിയതിന് ഒരാളെ കൊന്നു. ഒരാളെ എന്നല്ല, ശബത്ത് ലംഘികളെ മുഴുവൻ പഴയ നിയമത്തിൽ കൊന്നു കളഞ്ഞു. ശബത്തിൽ ഒന്നും ചെയ്യാൻ പാടില്ല, ഒന്നും ചെയ്യാൻ പാടില്ല. കാരണം ശബത്ത് ദിവസം എല്ലാവരും പറയണം, ദൈവം നോക്കിക്കോളും, എൻ്റെ കാര്യം ദൈവം നോക്കിക്കോളും. പുതിയ നിയമത്തിലാണെങ്കിൽ എല്ലാ ദിവസവും ശബത്താണ് നമുക്ക്. ഞായറാഴ്ചയല്ല, ശനിയാഴ്ചയല്ല, വെള്ളിയാഴ്ചയല്ല, എല്ലാ ദിവസവും ശബത്താണ്. ശബത്തിൻ്റെ ലൈഫാണ്. സോ അവിടെ യേശു ഭൂമിയിൽ ജീവിച്ചപ്പോൾ അവൻ ന്യായപ്രമാണത്തിന് കീഴിലായിരുന്നെങ്കിലും ശബത്തിൽ അവൻ എങ്ങനെയാണ് ശബത്തിനെ നിവർത്തിച്ചത്? അതിനിടയ്ക്ക് ഒരു കാര്യം പറഞ്ഞോട്ടെ. Jesus is the Lord of the Sabbath. അവൻ ശബത്തിൻ്റെ കർത്താവാണ്. ശബത്തിൻ്റെ കർത്താവ്. He's the Lord of Sabbath. ശബത്തിൻ്റെ കർത്താവായ കർത്താവ് യേശു ഭൂമിയിൽ വന്നപ്പോൾ എന്തു ചെയ്തു? കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു, ശബത്തെന്ന് പറഞ്ഞാൽ കർത്താവിൽ പൂർണ്ണമായും വിശ്വാസം അർപ്പിച്ച് റെസ്റ്റ്ഫുള്ളായി ജീവിക്കുക എന്നാണ് അതിൻ്റെ പ്രിൻസിപ്പിൾ. അപ്പോൾ യേശു എന്താ ചെയ്തതെന്ന് വെച്ചാൽ, ശബത്ത് ദിവസങ്ങളിൽ പലപ്പോഴും കർത്താവ് ചെയ്തത് അവൻ നന്മ ചെയ്തു, സൽപ്രവൃത്തികൾ ചെയ്തു. അങ്ങനെയാണ് കർത്താവിൻ്റെ ശബത്താചരണം. അതല്ലാതെ നിഷ്ക്രിയമായി ഇനാക്റ്റീവായി എവിടെയെങ്കിലും പോയി ഇങ്ങനെ ഇരിക്കുകയല്ല കർത്താവ് ചെയ്തത്. യഹൂദന്മാർ അത് ചെയ്തു, ചുമ്മാ ഇരിക്കുക അവർ വീട്ടിൽ കയറി. ശബത്താണ്, ഒന്നും ചെയ്യാൻ പാടില്ല, അയ്യോ ഒരു ബട്ടൺ പ്രസ് ചെയ്യാൻ പാടില്ല, ഒരു ബട്ടൺ വിട്ടുപോയാലോ തുന്നാൻ പാടില്ല, അങ്ങനെ ഇരുന്നു. പക്ഷേ യേശു എന്ത് ചെയ്തെന്നറിയാമോ? യേശു പോയി രോഗികളെ സൗഖ്യമാക്കി, അത്ഭുതങ്ങൾ ചെയ്തു, സൽപ്രവർത്തികൾ ചെയ്തു. ഞാനത് നോക്കിയപ്പോൾ കിട്ടിയത്, നിങ്ങൾക്കൊന്നുകൂടി ഒന്ന് റിസർച്ച് നടത്താം, മുപ്പത്തേഴോളം അത്ഭുതങ്ങൾ കർത്താവ് ചെയ്തതിൽ ഏഴെണ്ണം ചെയ്തത് ശബത്തിലാണ്. ശബത്ത് ദിവസമാണ് കർത്താവ് ഏഴ് അത്ഭുതങ്ങൾ ചെയ്തത്. അതവർക്ക് ഇഷ്ടപ്പെട്ടില്ല, അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്തിനു പറയുന്നു, ശബത്ത് ലംഘി എന്ന പേരിൽ കൂടെയാണ് കർത്താവിനെ കൊന്നതവർ. ഏതായാലും അതോടുകൂടെ ആ ലംഘനത്തിൻ്റെ സകലം അങ്ങ് മാറി നമുക്ക് ഫുൾ സാബത്ത് ലൈഫ് സ്റ്റൈൽ കിട്ടി.
ശബത്ത് ലംഘികളെ അന്ന് കൊല്ലുമായിരുന്നു. എന്നാൽ യേശു ആ രീതിയിലുള്ള ശബത്ത് ലംഘനമല്ല ചെയ്തത്, ശബത്തിൻ്റെ നിവൃത്തീകരണമാണ് യേശു ചെയ്തത്. പക്ഷേ അവർ ശബത്ത് ലംഘിയായി കണ്ട് യേശുവിനെ കൊന്നു. നൂറ്റി ഇരുപത്തേഴാം സങ്കീർത്തനം രണ്ടാമത്തെ വചനം the passion ട്രാൻസ്ലേഷനിൽ വായിക്കുമ്പോൾ ഇങ്ങനെയാണ് കാണുന്നത്: It really is senseless to work so hard from early morning till late night, late at night, toiling to make a living for fear of not having enough. God can provide for his lovers even while they sleep. Beautiful translation. അപ്പം അതിൽ പറയുന്നതിനനുസരിച്ച് it is senseless, it is pointless to work so hard from early morning till late night, late at night. അത് രാവിലെ മുതൽ പാതിരാവരെ ഇങ്ങനെ ഭയങ്കരമായി കഠിനാധ്വാനം ചെയ്യുന്നത് കൊണ്ട് അത് സെൻസ്ലെസ് ആണ്, അർത്ഥശൂന്യമാണ്. Toiling to make a living for fear of not having enough. ഉള്ളത് പോരാ, ഉള്ളത് പോരാ, ഉള്ളത് പോരാ എന്ന് വെച്ച് ഒരു ഉപജീവനത്തിന് വേണ്ടി ഇങ്ങനെ കിടന്ന് അധ്വാനിക്കുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. God can provide for his lovers even while they sleep. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, ദൈവത്തെ ഭയങ്കരമായി സ്നേഹിക്കുന്നവർക്ക് ഉറക്കത്തിൽ പോലും ദൈവത്തിനത് കൊടുക്കാൻ കഴിയും എന്നാണ് ഈ ട്രാൻസ്ലേഷനിൽ പറയുന്നത്. ലൂക്കോസിൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം ആദ്യത്തെ ആറ് വചനങ്ങൾ നോക്കാം.
പരീശ പ്രമാണികളിൽ ഒരുത്തന്റെ വീട്ടിൽ അവൻ ഭക്ഷണം കഴിക്കുവാൻ ശബ്ബത്തിൽ ചെന്നപ്പോൾ അവർ അവനെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. മഹോദരമുള്ളൊരു മനുഷ്യൻ അവന്റെ മുൻപിൽ ഉണ്ടായിരുന്നു. യേശു ന്യായശാസ്ത്രിമാരോടും പരീശന്മാരോടും, ശബ്ബത്തിൽ സൗഖ്യമാക്കുന്നത് വിഹിതമോ അല്ലയോ എന്നു ചോദിച്ചു. അവരോ മിണ്ടാതെയിരുന്നു. അവൻ അവനെ തൊട്ടു സൗഖ്യമാക്കി വിട്ടയച്ചു. പിന്നെ അവരോട്, നിങ്ങളിൽ ഒരുത്തന്റെ മകനോ കാളയോ ശബ്ബത്ത് നാളിൽ കിണറ്റിൽ വീണാൽ ക്ഷണത്തിൽ വലിച്ചെടുക്കുകയില്ലയോ എന്ന് ചോദിച്ചതിന് പ്രത്യുത്തരം പറയുവാൻ അവർക്ക് കഴിഞ്ഞില്ല.
സാബത്തിനെ കുറിച്ചുള്ള കഠിനമായ കൽപ്പന കൊടുത്തത് കർത്താവ് തന്നെയാണ്. എന്നാൽ അതിൻ്റെ യഥാർത്ഥ തത്വം മനസ്സിലാക്കുന്നതിൽ യഹൂദന്മാരും അവരുടെ മതനേതാക്കന്മാരായ പലരും, പ്രത്യേകിച്ച് പരീശന്മാർ, പരാജയപ്പെട്ടു. യേശു വിമർശനത്തിന് വിധേയമായിരുന്നു പലപ്പോഴും. യേശു ചെയ്യുന്ന പലതും മോശയുടെ ന്യായപ്രമാണത്തിന് വിപരീതമാണെന്നാണ് അവർ ചിന്തിച്ചത്. യേശു വന്നത് മോശയുടെ ന്യായപ്രമാണത്തിൻ്റെ വിപരീതം ചെയ്യാനല്ല, ന്യായപ്രമാണത്തെ നിവർത്തിക്കുവാനാണ് എന്നതവർക്ക് മനസ്സിലായില്ല. പലതും അതിൻ്റെ നിവൃത്തീകരണമാണ് കർത്താവ് ചെയ്തുകൊണ്ടിരുന്നത്, അതിൻ്റെ ലംഘനമല്ല. എന്നാൽ ഇവിടെയും ശബത്ത് ലംഘിക്കുന്നവനായിട്ടാണ് യേശുവിനെ കാണുന്നത് അവർ. ശബത്തിൽ പല അത്ഭുതങ്ങൾ കർത്താവ് ചെയ്തു, പലതും കർത്താവ് ശബത്തിലാണ് ചെയ്തത്.
പ്രത്യേകിച്ച് നമുക്ക് മനസ്സിലാക്കാവുന്ന ഏഴോളം വലിയ അത്ഭുതങ്ങൾ. ഇവിടെ ഒരു വലിയ സ്വെല്ലിംഗ് ഉണ്ടായിരുന്നൊരു മനുഷ്യൻ, കർത്താവ് ആദ്യമേ തന്നെ ചോദിച്ചു, ശബത്തിൽ ഇങ്ങനെ സൗഖ്യമാക്കാമോ? അത് ചോദിച്ചിട്ട് ആ മനുഷ്യനെ കർത്താവ് സൗഖ്യമാക്കി. പിന്നെ കർത്താവ് ചോദിക്കുന്ന ചോദ്യം ഇതാണ്, നിങ്ങളുടെ ഒരു കുഞ്ഞ്, നിങ്ങളുടെ ഒരു മോനോ മോളോ അല്ലെങ്കിൽ ഒരു കാളയോ പെട്ടെന്നൊരു കിണറ്റിൽ വീണു, ശാപത്തിൽ വീണു. വിറക് പെറുക്കാൻ പാടില്ലെന്ന് നമ്മൾ കണ്ടു. ലിഫ്റ്റിൻ്റെ ബട്ടൺ പോലും പ്രസ് ചെയ്യാൻ അവർക്ക് പേടിയാണ്. ശബത്തിൽ ലംഘനമാകുമോ? എന്നാൽ സ്വന്തം മകൻ പന്ത്രണ്ട് വയസ്സുള്ളൊരു മോൻ കിണറ്റിലേക്ക് വീണു, വെള്ളത്തിൽ കിടക്കുകയാണ്. യേശു ചോദിക്കുകയാണ്, ശബത്തിൽ ആ കുഞ്ഞിനെ നിങ്ങൾ രക്ഷിക്കില്ലേ? അയ്യോ, ഇന്ന് ശബത്താണ്, നാളെ വൈകിട്ട് ശനിയാഴ്ച വൈകിട്ട് വരെ ആ കുഞ്ഞിനെ വെള്ളത്തിൽ നിന്നെടുക്കരുത് എന്ന് പറഞ്ഞാൽ അവൻ്റെ ഡെഡ് ബോഡി പൊങ്ങി വരും. ഒരു കാളയാണ് വീണെങ്കിൽ കാള ചത്ത് മലർന്ന് പൊങ്ങി വരും. അങ്ങനെ നിങ്ങൾ ചെയ്യാതിരിക്കുമോ? ഒരു യഹൂദനും ചെയ്യാതിരിക്കില്ല. സ്വന്തം കുഞ്ഞ് വീണാൽ ചാടി വീണവനെ രക്ഷിക്കും. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർക്ക് മറുപടിയൊന്നുമില്ല. ലൂക്കോസിൻ്റെ സുവിശേഷം ആറ് ഒൻപതാമത്തെ വചനം, ലൂക്ക് സിക്സ് നയൻ.
യേശു അവരോട്, ഞാൻ നിങ്ങളോട് ഒന്ന് ചോദിക്കട്ടെ, ശബ്ബത്തിൽ നന്മ ചെയ്യുകയോ തിന്മ ചെയ്യുകയോ ജീവനെ രക്ഷിക്കുകയോ നശിപ്പിക്കുകയോ ഏത് വിഹിതം എന്നു പറഞ്ഞു.
അവിടെയും കർത്താവ് ചോദിക്കുന്നുണ്ട്, ശബത്തിൽ എന്താണ് നിയമപ്രകാരം ചെയ്യേണ്ടത്? നന്മ ചെയ്യണോ തിന്മ ചെയ്യണോ? ഒരു ജീവനെ രക്ഷിക്കണോ അതിനെ നശിപ്പിക്കണോ? പലപ്പോഴും റിലീജിയസ് സ്പിരിറ്റ് ഉള്ളവർക്ക് റിലീജിയസ് സ്പിരിറ്റിൽ നിന്ന് ചിന്തിക്കുമ്പോൾ പലതും സ്വതന്ത്രമായി കാണാൻ സാധ്യമല്ല, അതിൻ്റെ പൊരുൾ മനസ്സിലാവില്ല. ഇന്നത് ചെയ്യണം, ഇന്നത് ചെയ്യുന്നത് തെറ്റാണ്, ഇന്നത് ചെയ്യുന്നത് ശരിയല്ല, അല്ലെങ്കിൽ ഡൂസ് ആൻഡ് ഡോൺസ് മാത്രമേ അവർക്കറിയൂ. Why they don't know. യഥാർത്ഥത്തിൽ ദൈവം ശബത്തിനെ കുറിച്ച് ആഗ്രഹിച്ചത് ചിന്തിച്ച് മനസ്സിലാക്കി അവർക്ക് കൊടുത്ത പൊരുൾ വാസ്തവത്തിൽ ശബത്ത് ദിവസം നന്മകൾ മാത്രമേ ചെയ്യാവൂ, തിന്മ ചെയ്യരുത്. നന്മകൾ ചെയ്യുന്നതിന് ദൈവം എതിരല്ല. അതുകൊണ്ടാണ് യേശു ശബത്തിൽ തന്നെ സൗഖ്യമാക്കിയത്. ലൂക്കോസിന്റെ സുവിശേഷം ആറിൻ്റെ അഞ്ചിൽ യേശു തന്നെ പറയുന്നുണ്ട്, Then Jesus said to them, the Son of Man is Lord of the Sabbath. മനുഷ്യപുത്രൻ ശബത്തിൻ്റെയും കർത്താവാകുന്നു. അപ്പൊ യേശു അവിടെ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ഞാൻ ഇതിൻ്റെ എല്ലാം മുകളിൽ അധികാരിയാണ്, ഞാൻ ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക. ശബത്തിൽ ഞാൻ രോഗികളെ സൗഖ്യമാക്കും, ശബത്തിൽ ഞാൻ പ്രവർത്തിക്കും.
യോഹന്നാന്റെ സുവിശേഷം അഞ്ച് പതിനാറ് പതിനേഴ് എടുത്തു നോക്കണം.
യേശു ശബ്ബത്തിൽ അത് ചെയ്തതുകൊണ്ട് യഹൂദന്മാർ അവനെ ഉപദ്രവിച്ചു. യേശു അവരോട്, എന്റെ പിതാവ് ഇന്നുവരെയും പ്രവർത്തിക്കുന്നു, ഞാനും പ്രവർത്തിക്കുന്നു എന്നുത്തരം പറഞ്ഞു.
ശബത്ത് ലംഘനത്തോടനുബന്ധിച്ച് കർത്താവ് സംസാരിക്കുമ്പോഴാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. എൻ്റെ പിതാവ് എല്ലായ്പ്പോഴും പ്രവർത്തിക്കുന്നു, ഇന്ന് വരെ പ്രവർത്തിക്കുന്നു, ഞാനും പ്രവർത്തിക്കുന്നു. We don't have weekly holidays, we don't have weekly Sabbath days. പകരം ഞങ്ങളെല്ലായ്പ്പോഴും നന്മകൾ മാത്രം ചെയ്യുന്നു, തിന്മ ചെയ്യുന്നില്ല. You do the same. ശബത്ത് എന്ന് പറഞ്ഞുകൊണ്ട് നിഷ്ക്രിയമായിരിക്കുക എന്നുള്ളതല്ല കർത്താവ് ആഗ്രഹിച്ചത്. അന്ന് ദൈവമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കുക, മനുഷ്യരുമായുള്ള ബന്ധങ്ങൾ സ്ഥാപിക്കുക, നന്മ ചെയ്യുക. അത് കർത്താവ് ചെയ്ത് കാണിച്ചു. അത് കർത്താവ് ചെയ്ത് കാണിച്ചു. That is really wonderful. നിങ്ങളുടെ വേദനയും കർത്താവ് കാണുന്നുണ്ട്. ഞാൻ വിശ്വസിക്കുന്നു നിങ്ങളുടെ വേദനയും കർത്താവ് കാണുന്നുണ്ട്. ആൻഡ് കുഞ്ഞുങ്ങളില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളിപ്പോൾ ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് അത്ഭുതം ചെയ്യും. കർത്താവ് ശബത്ത് ദിവസം നിരവധി അത്ഭുതങ്ങൾ ചെയ്തുകൊണ്ട് പറഞ്ഞു, നന്മ ചെയ്യുക. അപ്പോസ്തലപ്രവൃത്തികൾ പത്തിന്റെ മുപ്പത്തെട്ടിൽ കർത്താവ് പറയുന്നവൻ അഭിഷേകത്താൽ നിറഞ്ഞ ശക്തിയാൽ നിറഞ്ഞ നന്മ ചെയ്തുകൊണ്ട് ചുറ്റി സഞ്ചരിച്ചു. കൈനീട്ടുക. കർത്താവ് ജനങ്ങളെ അനുഗ്രഹിക്കുന്നു. കുഞ്ഞുങ്ങളില്ലാത്തവർ, കുഞ്ഞുങ്ങളില്ലാത്ത ഭാര്യമാരുണ്ടെങ്കിൽ വയറിൽ കൈവയ്ക്കുക. യേശുവിൻ്റെ നാമത്തിൽ I bless those wombs in the name of Jesus. അവർക്ക് കുഞ്ഞുങ്ങളുണ്ടാകട്ടെ, കുഞ്ഞുങ്ങളുണ്ടാകട്ടെ. അങ്ങയുടെ നാമത്തിൽ ബ്ലസ് ചെയ്തിരിക്കുന്നു. അതോ ഭർത്താക്കന്മാരിലാണ് കുഴപ്പമെങ്കിൽ അവിടെ കർത്താവിൻ്റെ അത്ഭുത പ്രവൃത്തി ഉണ്ടാകട്ടെ ഇൻ ജീസസ്. കണ്ണുകളുടെ വിഷന് പ്രശ്നമുള്ള ചിലരെ കർത്താവ് സൗഖ്യമാക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. കാതുകളിൽ സൗഖ്യം നടക്കട്ടെ. ഇൻറ്റേർണൽ ഓർഗൻസിൽ സൗഖ്യങ്ങൾ നടക്കട്ടെ. ഏത് പ്രത്യേകിച്ച് ഹാർട്ട് കർത്താവ് സൗഖ്യമാക്കുന്നുണ്ട് യേശുവിൻ്റെ നാമത്തിൽ. അതുപോലെ അപ്പൻഡിക്സിന് പ്രയാസമുള്ള ചിലരെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുന്നു. ഗോൾ ബ്ലാഡർ സൗഖ്യമാകട്ടെ, കിഡ്നികൾ സൗഖ്യമാകട്ടെ, സ്റ്റോൺസ് ഉള്ളതൊക്കെ യേശുവിൻ്റെ നാമത്തിൽ പുറത്തേക്ക് പോകട്ടെ. ദുസ്വപ്നങ്ങൾ കാണുന്നവർ യേശുവിൻ്റെ നാമത്തിൽ സ്വതന്ത്രമാകട്ടെ. സ്വസ്ഥതയില്ലാത്തവർക്ക് സ്വസ്ഥതയുണ്ടാകട്ടെ. ദൈവത്തിൻ്റെ വലിയ മിറക്കിൾസ് ഈ ദിവസങ്ങളിൽ നടക്കട്ടെ. ഒരു വലിയ ഉണർവ് ഈ ദിവസങ്ങളിൽ നടക്കുന്നതായിട്ട് എനിക്ക് മനസ്സിലാവും. അകത്തൊരു ആത്മീയ ഉണർവ് കർത്താവ് തരികയാണ്. ജനങ്ങളെ അനുഗ്രഹിച്ചതിനായി നന്ദി പറയുന്നു. ഇൻ ജീസസ് നെയിം, ആമേൻ. നമ്മുടെ ബ്ലെസ്സിങ് ടുഡേ ബുക്സ് ആവശ്യമുള്ളവർ കരസ്ഥമാക്കുക. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് വൈകിട്ട് നമുക്ക് ഹീലിംഗ് ക്രൂസേഡ് ഉണ്ട്, മറക്കരുത്. God bless you all and see tomorrow. Bye bye.